Unni Mukundan ഒപ്പിച്ചത് കേട്ടായിരുന്നല്ലോ അല്ലെ? tovino എന്ന മെഗാസ്റ്റാറിനോടുള്ള അസൂയയുടെ പേരിൽ അയാൾ അയാളുടെ സ്വന്തം മാനേജറെ മർദ്ദിച്ചു എന്നാണ് പറയുന്നത്. ഈ ദൈവം, ഇയാൾ ഇത്ര ക്രൂവലായിരുന്നോ? ഏതാണ് ആ നടി? ഇങ്ങനെയൊക്കെ തന്നെയാണ് ഞാനും ആദ്യം ചിന്തിച്ചത്. പക്ഷെ അതിനു മുന്നേ നമ്മൾ കാര്യം എന്താണെന്ന് അന്വേഷിക്കണം അല്ലെ? ആരാണ് ഈ വിപിൻ കുമാർ? എന്താണ് ശരിക്കും ആ കേസ്? വിപിൻ കുമാർ പരാതി കൊടുത്തു, പോലീസ് ആ കേസ് ആക്സെപ്റ്റ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ദാ ഉണ്ണി സോഷ്യൽ മീഡിയയിൽ അതിനെപ്പറ്റി റെസ്പോണ്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇനി ഇതാരായി വിപിൻ കുമാർ? വിപിൻ കുമാർ വി ഒരു professional P R worker, social media handler and ഒരു പ്രൊഫഷണൽ പ്രൊമോഷനിസ്റ്റും കൂടിയാണ് മൂവീസിന്റെ. ഷഫീഖിന്റെ സന്തോഷത്തിലൂടെയാണ് പുള്ളിയുടെ പേര് പുറത്തേക്ക് ആൾക്കാർ അറിയാൻ തുടങ്ങിയത്. ഇയാളുടെ പക്ഷമാണ് നമ്മൾ ആദ്യം സോഷ്യൽ മീഡിയയിലൂടെയും ടി വി ന്യൂസിലൂടെയും ഒക്കെ കേൾക്കാൻ തുടങ്ങിയത്. എന്തായിരുന്നു പുള്ളി പറഞ്ഞത്? പുള്ളി കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഉണ്ണി മുകുന്ദന്റെ മാനേജറായിരുന്നു. unni mukundan എന്താ പറ്റിയത്? unni mukundan ഇയാളെ മർദ്ദിച്ചു. അപ്പൊ ഇതിന്റെ റീസൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, മാർക്കോയ്ക്ക് ശേഷം ഉണ്ണിക്ക് വലിയ നല്ല ഫിലിംസ് ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. അതിന്റെ ഒരു വലിയ ഫ്രസ്ട്രേഷനിലായിരുന്നു നമ്മുടെ unni mukundan. അപ്പോഴാണ് നമ്മളുടെ വിപിൻ കുമാർ ഒന്ന് കളം പയ്യെ മാറ്റി ചവിട്ടി tovino ന്റെ മൂവിനെ ഒന്ന് പ്രേസ് ചെയ്യാനും പ്രൊമോട്ട് ചെയ്യാനായിട്ടും ഒക്കെ ശ്രമിച്ചത്. ഇത് unni mukundan തീരെ പിടിച്ചില്ല. unni mukundan അതിന്റെ ഒരു അസൂയയിലും ഫ്രസ്ട്രേഷനിലും ഒക്കെ ആരെ നമ്മളുടെ ഈ വിപിൻ കുമാറിനെ വന്ന് മർദ്ദിച്ചു. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ എന്താ വിചാരിക്കുക? unni mukundan ഇത്രയും ചീപ്പാണോ? ഇത്രയും സ്റ്റാർഡമൊക്കെ ഉണ്ടായിട്ടും ഇങ്ങനത്തെ ഫ്രസ്ട്രേഷനൊക്കെ അവരുടെ കീഴെ ജോലി ചെയ്യുന്നവരുടെ മീതെയാണോ തീർക്കുന്നത്? അതും മർദ്ദിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ it's not a small thing അല്ലേ? അപ്പൊ വിപിൻ കുമാർ കൊടുത്ത ഈ കേസിൽ tovino തോമസിനും കൂടെ പങ്കുണ്ടോ എന്നുള്ളത് നമ്മൾ ആലോചിക്കും. അപ്പൊ ദേ ദാ കിടക്കുന്നു unni mukundan പുള്ളിക്ക് പറയാനുള്ളത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. unni mukundan എന്താണ് പോസ്റ്റ് ചെയ്തത്? അതിൽ unni mukundan വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഈ വിപിൻ കുമാറിനെ ഒരിക്കലും unni mukundan പേഴ്സണൽ മാനേജറായിട്ട് അപ്പോയിന്റ് ചെയ്തിട്ടില്ല. മാർക്കോ എന്ന ഫിലിമിന്റെ ഫുൾ ക്രെഡിറ്റ് വിപിൻ കുമാറിന് നൽകാത്തതിന്റെ പേരിൽ പിന്നീട് വിപിൻ കുമാർ വളരെ മോശമായിട്ടാണ് ഉണ്ണി മുകുന്ദനോട് സംസാരിച്ചിട്ടുള്ളതെന്നാണ് പുള്ളി പറയുന്നത്. unni mukundan പിന്നീട് പല ഫിലിം മേക്കേഴ്സിന്റെ അടുത്തുനിന്നും അറിഞ്ഞു, അതായത് ഈ നമ്മളുടെ ഈ വിപിൻ കുമാർ ഉണ്ണി മുകുന്ദനെ പറ്റി വളരെ മോശമായിട്ടുള്ള ഗോസിപ്പുകളും ലൂസ് ടോക്കുകളും ഇൻഡസ്ട്രിയിൽ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ സ്പ്രെഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഉണ്ണി മുകുന്ദന്റെ കരിയറിനെയും അത് ചെറുതായിട്ട് എഫക്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. വിപിൻ കുമാറിന് ഉണ്ണി മുകുന്ദന്റെ ഡിജിറ്റൽ ഡാറ്റയും സോഷ്യൽ മീഡിയ ഹാൻഡ്ലിംഗും ആക്സസിബിൾ ആയതുകൊണ്ട് തന്നെ unni mukundan ഓഫ് കോഴ്സ് പുള്ളിനോടൊരു റിട്ടേൺ അപ്പോളജി ആവശ്യപ്പെട്ടു. റിട്ടേൺ അപ്പോളജി തന്നില്ല എന്ന് മാത്രമല്ല, പിന്നെ ഉണ്ണി കണ്ടത് ഉണ്ണിനെ പറ്റി ഈ ന്യൂസ് സോഷ്യൽ മീഡിയയിലും പല ന്യൂസ് ചാനൽസിലുമൊക്കെ സ്പ്രെഡ് ആവുന്നതായിരുന്നു. ഈ വിപിൻ കുമാർ പല ആൾക്കാരോടും, അതായത് പല ഫിലിം മേക്കേഴ്സിനോടും ഉണ്ണി ഇനി അടുത്ത അഞ്ച് വർഷത്തേക്ക് ബിസിയാണെന്നും ഫിലിംസ് ഒന്നും എടുക്കുന്നില്ല എന്നും അവരെ അറിയിച്ചു. അത് മാത്രമല്ല, ഉണ്ണി മുകുന്ദന്റെ അറിവില്ലാണ്ട് ഒരു പ്രമുഖ നടിയുടെ അടുത്ത് ഉണ്ണി മുകുന്ദന്റെ കല്യാണാലോചനയായിട്ട് വരെ ഈ കക്ഷി ചെന്നു. ഇനി ഇയാളോട് കളിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇൻഡസ്ട്രിയിലുള്ള പുള്ളിയുടെ ഫ്രണ്ട്സിനെ വെച്ചിട്ട് വിപിൻ കുമാർ ഉണ്ണി മുകുന്ദന്റെ ഫെയിം തീർച്ചയായിട്ടും നശിപ്പിക്കും എന്നും ഭീഷണി നൽകി.
Vipin Kumar പറയുന്നത് പോലെ ഒരു മർദ്ദനമോ ഫിസിക്കൽ അസോൾട്ടോ നടന്നിട്ടില്ല എന്നും ആ പറയുന്ന സ്ഥലത്ത് C C T V camera ഉണ്ടായിരുന്നു, അതിൽ ഇങ്ങനത്തെ ഒരു ദൃശ്യവും പതിഞ്ഞിട്ടില്ല എന്നും unni mukundan വ്യക്തമാക്കുന്നുണ്ട്. അതേ സെയിം തന്നെ പോലീസ് ഓഫീസേഴ്സും പരിശോധിച്ച് ക്ലിയർ ആയിട്ടുണ്ടെന്നാണ് പുള്ളി പറയുന്നത്. tovino thomas ഇതിൽ യാതൊരു പങ്കില്ലാന്നും ഇപ്പോഴും രണ്ടുപേരും നല്ല സുഹൃത്തുക്കളാണെന്നും പുള്ളി ലേറ്റർ വന്ന പോസ്റ്റിലൊക്കെ വ്യക്തമാക്കുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുന്നത് നമ്മളല്ലേ? അപ്പൊ നിങ്ങൾ തന്നെ ഒന്ന് പറയൂ, നമ്മൾ ശരിക്കും ആരെയാ വിശ്വസിക്കേണ്ടത്? വിപിൻ കുമാറിനെയാണോ ഉണ്ണി മുകുന്ദനെയാണോ? ഇനി ഇതിന്റെ ഇടയിൽ ഇയാൾ പറഞ്ഞ നടി ഏതാണ്? ഇനി unni mukundan തന്നെ പറഞ്ഞയച്ചതാണോ ആ നടിയുടെ അടുത്ത്? ഇതൊന്നും നമുക്കറിയില്ല. ഈ നടി ഏതാന്ന് വല്ല ഊഹമുണ്ടോ? ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് ബോക്സിൽ ഇടുക. പിന്നെ നിങ്ങൾ ആരെ വിശ്വസിക്കുന്നത്, വിപിൻ കുമാറിനെയോ അതോ ഉണ്ണി മുകുന്ദനെയോ? അതും നിങ്ങൾ കമന്റ് ഇടുക. നമുക്ക് നോക്കാലോ.